ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കിന്നിന് നേരത്തെ തന്നെ നമ്മുടെ പ്രായമാകണതിന് മുമ്പ് തന്നെ വരകളും പാടുകളും ഒക്കെ വരത്തില്ല, ലാഫിംഗ് ലൈനൊക്കെ വന്ന് നമ്മുടെ മുഖം കൂടുതൽ പ്രായം ആകാണ്ട് ഇരിക്കാൻ വേണ്ടി ചെയ്യുന്ന ടിപ്സാണ് നമുക്ക് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിപ്പം എന്താ പറയുക, നാൽപ്പത് വയസ്സ് നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സോ ഒക്കെ ആണേ മുമ്പൊക്കെ നമുക്കത് വരാൻ സാധ്യതയുണ്ട് പാടുകളൊക്കെ. അപ്പം അതെങ്ങനെ നമ്മൾ മാറ്റും, അതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് രണ്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം നമുക്ക് അത് ഒരു പരിധി വരെ നമുക്കത് കുറക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നും നല്ല നിറവും കിട്ടും, ആ വരകളും പാടുകളും ഒക്കെ മാറാൻ സഹായിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ പുതിയ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതേ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടി കരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ചെമ്മീനിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീപ്പുളിയില്ലേ, ചെമ്മീപ്പുളിയും ചെമ്മീനും കൂടി നമ്മൾ തേങ്ങ അരച്ച് വെക്കാൻ പോവാണ്. അപ്പം അതാണ് ചെമ്മീപ്പുളിയും തേങ്ങയും കൂടി അരച്ചിട്ട് നമുക്കതിലോട്ട് അയില ഇട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇത് എറണാകുളം മോഡലിലൊരു കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പുളിക്ക് പകരം നമ്മൾ കുടംപുളിക്ക് പകരം ചെമ്മീപ്പുളി ഇട്ടു തേങ്ങ അരച്ചു. അപ്പോൾ ഈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ഈ മെഴുക്കുവരട്ടിയിൽ കുരുമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ അതേ മീൻകറിയൊക്കെ റെഡിയായി, മീൻകറി റെഡിയാകാൻ പോകണം. അപ്പോൾ അതിലോട്ട് ഞാൻ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്, നമ്മുടെ അയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ വിശേഷം വരുന്നേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ടിപ്സ് നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ടിപ്സൊക്കെ കാണാം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ, ഇപ്പം അമ്പത് വയസ്സൊന്നും ആവണ്ട, അതിന് മുമ്പ് തന്നെ ആൾക്കാർ തൂങ്ങാൻ തുടങ്ങി. സ്കിന്നൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി വലിഞ്ഞ് പിന്നെ ഇപ്പോൾ നിറച്ച് പാടുകളും ഒക്കെ വരുന്നതിന് ഉള്ള അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന്, അപ്പോൾ ഓരോരുത്തർക്ക് എന്തുമാത്രം വേണം, എത്ര നാളത്തേക്ക് ഉപയോഗിക്കണം എന്ന് അനുസരിച്ചുള്ള അത്രയുള്ള ഉരുളക്കിഴങ്ങ് എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക, ചെറുതെടുത്തിട്ട് ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾ വലുതൊക്കെ എടുത്തിട്ട് ചെയ്തോളൂ കേട്ടോ. ഞാനപ്പം ഇങ്ങനത്തെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് തീർന്നു കഴിയുമ്പോഴാണ് അടുത്തത് എടുക്കുകയുള്ളൂ. അങ്ങനെ കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കത്തില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഞാൻ ദേ മിക്സിയുടെ അകത്തോട്ടാണ് ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ മിക്സിയിൽ അടിച്ചെടുത്താൽ പോരെ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഈ ചെറിയ ഉരുളക്കിഴങ്ങാകുമ്പോൾ നമുക്ക് നമ്മൾ കൈ കൊണ്ട് പൊടി പൊടിയാക്കി അരിഞ്ഞിട്ടാലും ശരി, അത് നമുക്ക് അരിഞ്ഞ് കിട്ടത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണേ. പിന്നെ നമ്മളിത് എന്താ പറയുക, പിഴിഞ്ഞെടുത്താലും ശരിയാവില്ല. എന്നുവെച്ചാൽ നമുക്കിതിൻ്റെ സ്റ്റാർച്ചാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് അരച്ച് തന്നെ എടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുത്താൽ ഇതിൻ്റെ ഗുണം കിട്ടത്തില്ല. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണേ. അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം നമ്മൾ കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഇത് അനക്കാണ്ട് വെച്ചേക്കണം. ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ജ്യൂസ് എടുത്തില്ലേ, അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ആ വെള്ളം മാത്രം നമുക്ക് കളയണേ.
അതിൻ്റെ വെള്ളം മാത്രം ഒന്ന് ഊറ്റിക്കളയണം. അപ്പം നമുക്ക് സ്റ്റാർച്ചാണ് ഇനി വേണ്ടത്. അപ്പോൾ കണ്ട, ഇത്രയുണ്ട് നമുക്ക് സ്റ്റാർച്ച് കിട്ടിയത് കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്കിനി വേണ്ടത്. അപ്പോൾ അതിലോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഈ വെള്ളം നമുക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കണ്ടോ, ഈ നമ്മുടെ അലോവേര ജെല്ലില്ലേ, അത് നമ്മുടെ എന്താ പറയുക വീട്ടിൽ തന്നെയുള്ള നമ്മുടെ അലോവേര ജെല്ലില്ലേ, അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതല്ല അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള എടുക്കാം. അത് എങ്ങനെ വേണമെങ്കിലും. അപ്പം ഞാനിപ്പോൾ ഇത് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്കിപ്പം വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ അകത്ത് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പം ഇത് സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. ഈ ഉരുളക്കിഴങ്ങ് നീര് നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് നിങ്ങൾക്ക് എപ്പോഴാ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സമയമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയമാണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്കിത് മുഖത്ത് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് സ്കിന്നിലെ നിങ്ങളുടെ പാടുകളും ഒക്കെ മാറി കളറും വെക്കും. നമ്മുടെ ചുളിവും സ്കിൻ വരകളും ഇതൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ഈ ലാഫിംഗ് ലൈൻ, ഇതൊക്കെ മാറും. കണ്ട ഇപ്പം നമുക്ക് കിട്ടിയേക്കണുണ്ടോ. ഈ ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളത് റെഡിയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ഇട്ട് അടച്ചു വെക്കുക. അപ്പം ഞാൻ ഇതിപ്പോൾ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് നല്ല ലാവിഷായിട്ട് ഉപയോഗിക്കാം. കണ്ടാ, ഇപ്പം നമ്മുടെ ഒരു വീട്ടിൽ തന്നെ രണ്ട് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കണം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ നമുക്കിത് അടച്ചു വെക്കാമേ. ഇപ്പം കണ്ടാ നമുക്കിത് നല്ല ക്രീമി ആയിട്ട് കിട്ടിയേക്കണുണ്ടോ. അപ്പം ഇതിൻ്റെ ടെക്സ്ചർ ഇതാണ്. വേറെ ഒരു സാധനവും വേണ്ട, നമ്മുടെ ഉരുളക്കിഴങ്ങും കറ്റാർവാഴയും മാത്രം മതി. നമുക്ക് മുഖത്ത് ഒന്നിട്ട് കൊടുക്കാം. ഇത് വെറും പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ സ്കിൻ നമ്മുടെ പ്രായം തോന്നിക്കണേ എങ്ങനെയാണ്? മോയ്സ്ചറൈസിങ് ഒക്കെ മുഖത്ത് നമുക്ക് കുറവായിരിക്കുമ്പോഴാണ് നമുക്ക് എന്താ കൂടുതലായിട്ട് പ്രായം തോന്നുന്നത്. മുഖം വരണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും തോന്നുന്നത്, എങ്ങനെ ഈ പിന്നെ പ്രായം തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് മോയ്സ്ചറൈസായിട്ട് എപ്പോഴും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അലോവേര ഇല്ലേ, അലോവേര എടുത്തിട്ട് കുറച്ച് ഞാൻ കയ്യിൽ, ഇപ്പം അലോവേര തന്നെ വേണമെന്നില്ല, നമ്മുടെ ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇപ്പം ഏതാ നിങ്ങൾ യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് ഇതുപോലെ ഞാനൊരു മസാജർ നമ്മുടെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഈ ജോ ലൈനൊക്കെ അപ്പം നല്ല ഇതായിട്ട് വരും. അല്ലെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ ഒരിത് ഉണ്ടാവില്ല, കൂടുതൽ വണ്ണം വെച്ച് തൂങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരിത് കിട്ടത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇപ്പം നമ്മുടെ തൂങ്ങിയ സ്കിന്നൊക്കെ ശരിക്കും നല്ല റെഡിയായി കിട്ടും. നല്ലൊരു ഇതാണേ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഈ ക്രീം ഇട്ടിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. ഏതെങ്കിലും ഒരു ക്രീം, മോയ്സ്ചറൈസിങ് ക്രീമോ അലോ അലോവേര ജെല്ലോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രീം ഇടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ഇതിങ്ങനെ ശരിക്കും അങ്ങോട്ട് ഓടത്തുള്ളേ. അപ്പോൾ നമ്മുടെ മുഖം നമ്മളിപ്പോൾ എന്ത് ഇപ്പോൾ നമ്മൾ തന്നെ മസാജ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ക്രീം എടുത്തില്ലേ, അപ്പോൾ അതുപോലെ നമ്മളൊരു ക്രീം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് അപ്പോൾ നമ്മൾ കൈ കൊണ്ട് കാണിക്കണേലും നല്ല ഇതായിട്ട് നമുക്കിതിൽ പറ്റും. അപ്പം നമ്മളെ തൂങ്ങിയ കവളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അതങ്ങ് റെഡിയാവും. അത് നമുക്ക് ദിവസവും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളെ കൊണ്ട് പറ്റണ പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ചെയ്യണേക്കാളും നൂറ് ശതമാനം ഇതാണ് നല്ലത്.
അപ്പോൾ നമ്മുടെ ആ സ്കിന്നൊക്കെ അങ്ങ് നമ്മൾ സാധാരണ മേളിലോട്ടല്ലേ സ്കിൻ ഇതാക്കുന്നത്, അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. നല്ല ബ്ലഡ് സർക്കുലേഷനും കിട്ടും. ഇത്രയും നമ്മളിങ്ങനെ ഒരു അഞ്ച് ഈ ക്രീം ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു വ്യത്യാസം വരും. എന്നതിന് ശേഷം നമ്മുടെ കണ്ടോ ഇപ്പം നല്ല ക്രീമായിട്ടില്ല വന്നേക്കണം. അത് നമ്മൾ ഇത് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, നല്ല മോയ്സ്ചറൈസിങ്ങായി നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ശരിക്കൊരു ക്രീം തന്നെയാണ്. ഇപ്പം നിങ്ങൾ അലോവേര ജെല്ല് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ കറയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് നന്നായിട്ട് അതിൻ്റെ പൾപ്പ് നന്നായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചും എടുത്ത് നല്ല ഇതുപോലെ ആക്കിയിട്ട്, അതായത് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചേച്ചാൽ മതി കേട്ടോ. അധികം അങ്ങനെ ഉണ്ടാക്കണ്ട, ഒരാഴ്ചത്തേക്ക്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇരിക്കുക, വാഷ് ചെയ്ത് കളയുക. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ സ്കിൻ തൂങ്ങുന്നതും പാടുകളും ഒക്കെ പമ്പ അടക്കും. അപ്പോൾ നിങ്ങളുടെ മുഖം വരണ്ട്, എന്താ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, മുഖം വരണ്ടൊക്കെ ഇരിക്കത്തില്ലേ, എന്തൊക്കെ ചെയ്താലും മുഖം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയാണ്, സ്കിൻ നല്ല സൂപ്പറാവും. ഇതിപ്പോൾ നമുക്കറിയാലോ, വേറെ ഒരു സാധനവും ഇല്ല, അലോവേരയും നമ്മുടെ പൊട്ടറ്റോ ജ്യൂസും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം കഴുകി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മുഖം നല്ലൊരു ഗ്ലോ ആയിരിക്കും മുഖത്തിന്. നമ്മൾ പിന്നെ സോപ്പിട്ടൊന്നും വാഷ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ നമ്മൾ പ്ലെയിൻ വാട്ടറിൽ നന്നായിട്ടൊന്ന് കഴുകുക. അപ്പോൾ ആ ഈ potato juice, potato vitamin C ഒക്കെ ഉള്ള കേട്ടോ, സിങ്കും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ട് അങ്ങ് ചേരും നമ്മുടെ മുഖത്തിലോട്ടതങ്ങോട്ട്. അപ്പോൾ കണ്ടോ, വേറെ ഒന്നും നമ്മൾ ഈ രണ്ട് സാധനം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്തു, പിന്നെ നമ്മൾ ചെയ്തത് ഈ ക്രീമാണ് ഇട്ടേക്കുന്നത്.
ഇത്രയും മാത്രം മതി. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ കണ്ടോ, എനിക്ക് ഉറക്കെ പറയാൻ പറയാൻ പറ്റത്തില്ലെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ നല്ലതായിട്ട് വലിഞ്ഞിരിക്കുക കണ്ടോ. അപ്പം നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്, ഡെയിലി ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ കണ്ണിൻ്റെ മേളിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയാമോ, കണ്ണിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നീര് നമ്മുടെ കറുപ്പ് പാടൊക്കെ പോകാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കറ്റാർവാഴയും ഒക്കെ കറുപ്പ് പാടുവാനെല്ലാം നല്ല ഇതാണ്. അപ്പം അതുകൊണ്ട് കണ്ണിൻ്റെ മേളിലും ഒക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സാധനമാണ്. അപ്പം ഒരു പേടിയും വേണ്ട, രണ്ടും നല്ല അടിപൊളി ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. എല്ലാ കറുപ്പ് പാടുകളും പോയി നിങ്ങളുടെ മുഖം നല്ല ഇത് കണ്ട നല്ല ഓയിലാണ് നമ്മുടെ മുഖം ശരിക്കും പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഓയിലെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പിന്നെ അധികം ഓയിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ മുഖമൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുവാണ്, ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. ഡെയിലി ചെയ്യുമ്പോൾ മുഖം നല്ല ഒരു മോയ്സ്ചറൈസ് ചെയ്ത ഒരു ഫീലാവും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെക്കുക, പിന്നെ അത് തീർന്നു കഴിയുമ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ഉണ്ടാക്കി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ അത് ഇവിടെയൊക്കെ വരത്തില്ലേ ഒരുമാതിരി പാടുകളൊക്കെ ഇങ്ങനെ വരയൊക്കെ വീഴത്തില്ലേ, അതൊന്നും ഉണ്ടാകത്തില്ല. സ്കിൻ നല്ല അടിപൊളിയാവും. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും എപ്പോഴും നല്ല ട്രീറ്റ്മെൻറ്റൊന്നും നമുക്ക് പാർലറിൽ പോയി എടുക്കാൻ പറ്റത്തില്ല. സാധാ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ വീട്ടിൽ തന്നെയുള്ള എല്ലാ എന്താ പറയുക എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ കറ്റാർവാഴ റെഡിമെയ്ഡ് ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. റെഡിമെയ്ഡ് ഇടുന്നവർക്ക് റെഡിമെയ്ഡ് ഇടാം, അല്ലാത്തവർക്ക് ഇടാം. നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കി വെക്കാം. സ്വന്തമായിട്ട് തന്നെ ഇട്ട് നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കണ്ടോ സ്കിൻ നോക്കിക്കേ, ഇവിടേക്ക് ഇരിക്കുന്നുണ്ട് ശരിക്കും. കണ്ടോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു മാസം അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ റിസൾട്ട്. അത്ര നല്ല അടിപൊളി റിസൾട്ടാണ്.